Hello guys, Mr RD in പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വാഹനം റീടെസ്റ്റ് കഴിഞ്ഞു. രണ്ടാമത്തെ റീടെസ്റ്റാണിത്. റീടെസ്റ്റ് കഴിഞ്ഞപ്പോൾ അതിന് വേണ്ടി വന്ന ചിലവുകൾ, എങ്ങനെ റീടെസ്റ്റ് എടുക്കുക, ആദ്യമായി റീടെസ്റ്റ് എടുക്കുന്ന ആൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കും. അതെനിക്ക് പറ്റാവുന്ന രീതിയിൽ പറഞ്ഞു തരാനാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കല്ലേ.
വണ്ടി റീടെസ്റ്റ് ചെയ്യാൻ എന്തൊക്കെ ആവശ്യങ്ങൾ വരുന്നു, എന്തൊക്കെ പേപ്പറുകൾ വേണം, ഏകദേശം എത്ര എമൗണ്ട് ആവും, അതുപോലെ മിനിമലായിട്ട് നമുക്ക് എങ്ങനെ ഒരു റീടെസ്റ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. പെയിൻറ്റിങ് മുഴുവനായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വലിയൊരു എമൗണ്ട് വരും. അത്രയ്ക്കും ചെയ്തിട്ടില്ല നമ്മളൊരു സ്ക്രാച്ച് വന്ന ഭാഗത്ത് മാത്രം കുറച്ച് ടച്ച് ചെയ്തിട്ടുള്ളൂ. ഒരു 6,650 വന്നിട്ടുള്ളൂ. പിന്നെ വർക്ക്ഷോപ്പിൽ അത്യാവശ്യം brake pad, oil change ഇല്ല, ഓയിൽ ചേഞ്ചിന് നമുക്ക് 2000 രൂപ വന്നിട്ടുണ്ട്. ബ്രേക്ക് പാഡ് പിന്നെ അത്യാവശ്യം മെക്കാനിക്കൽ സംഭവങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്കൊരു 6,500, 6,600 ആ റേഞ്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അലൈൻമെൻറ്റ് ചെയ്തു, മറ്റേ റൊട്ടേഷനും എല്ലാം ചെയ്തിട്ട് മൊത്തം 500 രൂപ വന്നിട്ടുണ്ട്. അതുപോലെ ടയറിന് ഞങ്ങൾ ടയർ ഫ്രണ്ട് ഭാഗത്ത് ടയർ മാറ്റിയിട്ടുണ്ട്. ബാക്ക് വലിയ കുഴപ്പമില്ലാത്ത ടയറാണ്. രണ്ടാമത് മാറ്റിയ ടയറാണ് ബാക്കത്തെ, അതുകൊണ്ട് അതിന് വലിയ ഡാമേജ് ഇല്ല. അതുകൊണ്ട് നമ്മൾ ഫ്രണ്ട് ടയർ മാത്രമേ മാറ്റിയിട്ടുള്ളൂ. അതൊരു 4,700 രൂപ വന്നിട്ടുണ്ട്, സംതിങ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഡോർ പാഡ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു പൊളി മാർക്കറ്റിൽ നിന്ന് മേടിച്ചാണ്, അതൊരു 250 രൂപ വന്നിട്ടുണ്ട്. അതുപോലെ ഓയിൽ ചേഞ്ചിന് ഞാൻ പറഞ്ഞല്ലോ ഒരു 2000 രൂപ വന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ പേപ്പർ വർക്ക് മൊത്തം ഒരു 14,000 രൂപ വന്നിട്ടുണ്ട്. അതിൻ്റെ ടാക്സ്, റീടെസ്റ്റ് അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. പക്ഷെ 14,000 രൂപ ഇതിൻ്റെ ചിലവല്ല, ഇതിൻ്റെ ഇൻഷുറൻസ് അടച്ചിട്ടുണ്ടായിരുന്നില്ല. ഇൻഷുറൻസും കൂടിയിട്ടുള്ള എമൗണ്ടാണ് പറഞ്ഞത്, 14,000 രൂപ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ പിന്നെ വണ്ടി കൊണ്ടുപോകുമ്പോൾ ഒരു സ്മോക്ക് ടെസ്റ്റ് ചെയ്തു, ഒരു 100 രൂപ ചെയ്തു. പിന്നെ ഇതിൻ്റെ ബാറ്ററിക്ക് ക്ലാമ്പ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ വണ്ടി 100 രൂപ അതിൻ്റെ ക്ലാമ്പിന് വന്നിട്ടുണ്ട്.
മൊത്തം 34,550 രൂപയാണ് വന്നത്. ഇതാണ് കാറിൻ്റെ പെയിൻ്റ് അടിക്കുന്നതിന് മുന്നുള്ള ബമ്പറിൻ്റെ സ്ക്രാച്ചായ ഭാഗങ്ങൾ. നാല് ഭാഗത്തും സ്ക്രാച്ച് ആയിട്ടുണ്ടായിരുന്നു. രണ്ട് ബമ്പറും പെയിൻ്റ് അടിച്ചു. അതുപോലെ ഇതുണ്ടോ, റണ്ണിങ് ബോർഡിൻ്റെ ഭാഗത്ത് ഒരു തുരുമ്പ് പിടിച്ചതൊക്കെ കാണാം. അത് മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്, വെൽഡ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് പെയിൻ്റ് അടിച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ്. ഇതിൽ റണ്ണിങ് ബോർഡിൻ്റെ ഭാഗത്തുണ്ടായിരുന്ന ആ തുരുമ്പൊക്കെ വേറൊരു കഷ്ണം വെച്ച് വെൽഡ് ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷം പെയിൻ്റ് അടിച്ചു. റണ്ണിങ് ബോർഡിൻ്റെ ഭാഗത്ത് ഞാൻ കറുപ്പ് പെയിൻ്റ് അടിച്ചത്. അത് പ്രശ്നമാണെന്നൊരു സംശയം ഉണ്ടായിരുന്നു, പക്ഷേ അത് പ്രശ്നമൊന്നും ഉണ്ടായില്ല. അതുപോലെ ഈ നമ്പർ പ്ലേറ്റ് ഇപ്പോൾ ഹൈ സെക്യൂരിറ്റി നമ്പർ പ്ലേറ്റ് ആണല്ലോ വെക്കുക, എൻ്റെ അതൊന്നുമല്ല. പക്ഷേ ഇത് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ബാറ്ററിയിലുള്ള ക്ലാമ്പാണ്. ഇത് ഞാൻ ടെസ്റ്റ് എടുക്കാൻ പോയപ്പോൾ അവിടെ നിന്ന് എടുത്തതാണ്. ഈ വണ്ടികളൊക്കെ ടെസ്റ്റ് എടുക്കാനുള്ളതാണ്.
അതുപോലെ പെയിൻറ്റാണ് മെയിനായിട്ട് നോക്കുന്നത് അവർ. പെയിൻറ്റ് നോക്കും, അതുപോലെ ലൈറ്റുകളൊക്കെ നോക്കും. Brake light, indicator, head lamp, wiper നോക്കുന്നു. വൈപ്പർ എൻ്റെ നോക്കിയില്ല, ലൈറ്റുകളൊക്കെ നോക്കി. ടയറൊക്കെ നമുക്ക് പകുതിയിൽ മുകളിലുണ്ടായിരിക്കണം. അതിൽ കുറഞ്ഞാൽ ചിലപ്പോൾ ടെസ്റ്റ് കിട്ടാൻ സാധ്യതയില്ല. അതുപോലെ എൻജിൻ നമ്പർ, ചേസിസ് നമ്പർ ഇതൊക്കെ നോക്കും അവർ. അതുപോലെ ഇത് ഡേറ്റ് തെറ്റിക്കഴിഞ്ഞാൽ 3500 രൂപ പിഴ ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. നമ്മളൊരു ഏജൻറ്റിനെ കൊണ്ട് ചെയ്യിക്കാനാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ചെയ്ത് നമുക്കൊരു തലവേദന ആയിരിക്കും ഇത്. അതുപോലെ എക്സ്ട്രാ ഫിറ്റിങ്ങെല്ലാം ഒഴിവാക്കണം നമ്മൾ. ഫോഗ് ലാമ്പോ അങ്ങനെ അലോയ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എക്സ്ട്രാ ഫിറ്റിംഗ് എല്ലാം ഒഴിവാക്കണം. കൂളിംഗ് ഫിലിംസ് ഒന്നും ഒട്ടിക്കാൻ പാടില്ല. പിന്നെ നമ്മളിതിന് വേണ്ട ഡോക്യുമെൻറ്റ്സ് പറഞ്ഞാൽ നമ്മൾ ആധാർ കാർഡ് കൊണ്ടുപോവുക, RC book കൊണ്ടുപോവുക, നമ്മൾ ഫോൺ നമ്പർ നമ്മൾ തീർച്ചയായിട്ടും ആധാറിൽ ലിങ്ക് ചെയ്തായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആയാൽ തീർച്ചയായിട്ടും നമുക്ക് ടെസ്റ്റ് ഈസിയായി പാസ്സായി കിട്ടും. അതുപോലെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thanks.